ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന സൂപ്പർ ഹൽവയുടെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ ചിരവിയെടുത്ത തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതേ മെഷർമെൻറ്റിൽ തന്നെ, അതായത് അതേ കപ്പ് തന്നെ മുക്കാൽ കപ്പ് അളവിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ശർക്കരൻ്റെ പൊടിയാണല്ലോ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ശർക്കര ഉള്ളതാണെങ്കിൽ, കരടില്ലാത്തതാണെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തല്ലോ, ഇതിലിട്ടിട്ട് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഈ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ട് ചൂടാറിയതിൻ്റെ ശേഷം, നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഒഴിച്ചു കൊടുക്കുക. ശർക്കര ഒഴിച്ച് കൊടുക്കുമ്പോൾ മെൽറ്റ് ചെയ്തിട്ടാണ് ഒഴിച്ച് കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും അരിച്ചിട്ട് തന്നെ ഒഴിക്കുക കേട്ടോ, കരടൊക്കെ ഉണ്ടാവും. കാൽ കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുമല്ലോ നൈസായിട്ടുള്ള അരിപ്പൊടി, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ്. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് തികച്ചും ഓപ്ഷണലാണ്, ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇത് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ശർക്കര ഇട്ടിട്ടുള്ള എന്ത് റെസിപ്പി ചെയ്യുകയാണെങ്കിലും ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യലുണ്ട്. അത് നിങ്ങൾ അങ്ങനെ ചേർത്ത് നോക്കുക. മൊത്തത്തിൽ ബാലൻസ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഉണ്ടാവും. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒരു തരിതരിപ്പോട് കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വീതം കിസ്മിസും അതുപോലെ തന്നെ നട്ട്സ് എടുത്തിട്ടുണ്ട്. നട്ട്സ് എന്തൊക്കെയാണ് എടുത്തതെന്ന് വെച്ചാൽ കാഷ്നട്ടും ബദാമും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നട്ട്സ് പ്ലേറ്റിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. നട്ട്സ് കോരി മാറ്റിയപ്പോൾ നെയ്യ് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് കുറുക്കിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ എത്രയാണോ അതിനനുസരിച്ച് ഇത്തിരി നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിവശത്ത് കരിഞ്ഞു പിടിക്കും. ഇതിപ്പോൾ നമ്മൾ തേങ്ങ കൊണ്ടുള്ള ഹൽവ ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, എണ്ണയൊക്കെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എടുക്കാനായി കിട്ടുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇനി ഈ ടൈമിൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച നട്ട്സും കിസ്മിസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. നട്ട്സൊക്കെ എല്ലാ വശത്തും വരത്തക്ക വിധത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇത് ചൂടോട് കൂടിയും കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ചൂടാറിയതിൻ്റെ ശേഷമാണെങ്കിലും അങ്ങനെയും കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. തേങ്ങ വെച്ചിട്ടൊരു അടിപൊളി ഹൽവയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തേങ്ങയൊക്കെ നമ്മളെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. തേങ്ങ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഒരു ബൗളിൽ ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ സെർവ് ചെയ്തു. ഇതല്ലാതെ തന്നെ കുട്ടി കുട്ടി ബൗളിൽ നമുക്ക് കോരി ഇട്ടിട്ട് കഴിക്കുന്ന സ്പൂൺ വെച്ചിട്ട് കോരി കഴിക്കുന്ന വിധത്തിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഒരു ഗസ്റ്റൊക്കെ വന്നിട്ട് കൊടുക്കുകയാണെങ്കിലൊക്കെ കുട്ടി കുട്ടി ബൗളിലാക്കിയിട്ട് അങ്ങനെ സ്പൂൺ വെച്ചിട്ട് അങ്ങനെ കൊടുത്താലും മതി. ആ ഒരു രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. നട്ട്സൊക്കെ നിങ്ങളെ കയ്യിലുള്ളതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യും അങ്ങനെ തന്നെയാണ്. നെയ്യ് കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. എന്നാലും നിങ്ങളെ കയ്യിലുള്ളതുപോലെ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു സിമ്പിൾ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. കുട്ടികൾക്കാണെങ്കിലും വീട്ടിലുള്ള എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന റെസിപ്പി തന്നെയാണ്. ഇതിനിപ്പോൾ ഒരുപാട് ചിലവൊന്നും വരുന്നില്ല. ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ആ ഹൽവ ഇരിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. തേങ്ങ വെച്ചിട്ടായതുകൊണ്ട് തന്നെ കഴിക്കുമ്പോഴൊക്കെ നല്ല തേങ്ങന്റെ ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു അടിപൊളി റെസിപ്പി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.